വെള്ളത്തിൽ വീണേ, നമ്മൾ വെള്ളത്തിൽ വീണേ, ജീവനെ കാത്തോളി.
അവൾ ഉദ്ദേശിക്കുന്നത് കണ്ടം വെള്ളത്തിൽ.
ആരാ മോനെ വെള്ളത്തിൽ വീണ? കണ്ടനാണോ? ആ പൊണ്ണു അതിലെന്ത് അഴുക്കുണ്ടാണ്ടോ? അഴുക്കുണ്ട്, കറുത്ത് വരുന്നുണ്ടോ വെള്ളം?
മഴയല്ലേ?
ഇത് കാണാനായിരുന്നല്ലേ അമ്മ?
ഇതാണ് ഗായ്സ് ഇത്തിക്കര.
അതെന്താ
ഇതാണ് ഗായ്സ് ഇത്തിക്കര. എന്താ
അത്?
ഏത്?
ആ ഗ്രീൻ കളറിലെ
അതാ മറ്റേ വല്ല ഇവിടെ മറ്റേ കട്ടയുടെ
ചേച്ചിയെ
മെറ്റൽ,
പരിപാടിയൊക്കെ ഇല്ലേ, അപ്പൊ അതിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ മെറ്റലിന്റെ മിക്സിങ്.
മെറ്റലിന്റെ മെറ്റല് പൊടി
ആ മിക്സിങ് ആയിരിക്കില്ല, വേറെന്താ പദ്ധതി? മിക്സിങ് തന്നെയാണ്.
മെറ്റൽ കിടക്കുന്നു.
മെറ്റലുണ്ട്, മിക്സ് ചെയ്യുന്ന മെഷീനും കിടക്കുന്നുണ്ടല്ലോ അവിടെ. അപ്പൊ വേറെന്തെങ്കിലും പദ്ധതി ആയിരിക്കും.
വേണോ?
ഇറങ്ങില്ല ചേച്ചി, ഇവിടെ ഇറങ്ങി ചേച്ചി, അപ്പി ഇറങ്ങി എത്ര മോനെ
എന്താ ബൗബ ഉണ്ട്. ബൗബ കുക്കുവിനെ കടിക്കും.
വാവ്,
ബിറ്ററ്റ് പൊട്ടിച്ചു തരാം, പൊട്ടിച്ച്
അതിന്റെ ഇടയിൽ എനിക്കൊരു സീനറി കിട്ടി. ദേണ്ടേ
ആ പൊട്ടിക്കട്ടെ,
എന്താ
നേടെ ഇങ്ങോട്ട് നോക്കി ഫോണിലാ.
പൊട്ടിക്കട്ടെ. ഓ
ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകുന്ന വഴി
ദേ ഒരു വെള്ളത്തുള്ളി
വെള്ളത്തിൽ മീനെ കഴിച്ചോ. ബോബോ നിൽക്കുന്നുണ്ടോ?
ബൗബ എടുത്തോണ്ട് പോകും എന്നെ ബിറ്ററ്റ്.
കാറ്റടിച്ചത് ആടുന്നു. ഞാൻ വെള്ളത്തിന്റെ വീഡിയോ എടുക്കൽ നിർത്തി. ഇത് കണ്ടപ്പോൾ നല്ല ഭംഗി.
ഇത് ഞാൻ അവിടെ വെച്ചുണ്ടത്, ആ സൈഡിൽ നിന്നപ്പോ.
വെള്ളത്തിൽ വീഴരുത് മോനെ, പൊന്നു വെള്ളത്തിൽ വീഴുന്നു. അയ്യോ ബോബോ കടിക്കും. ഇവിടെ നിൽക്കണ്ട.
ഇത്.
ചുവന്ന ഉറുമ്പുകൾ നിസ്സരല്ലല്ലോ. പുഴയുടെ വീഡിയോ എടുക്കാൻ വന്നിട്ട് ഞാൻ ദേ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഗൈസ്. നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇതാണ് ഇത്തിക്കര പക്കിയുടെ ഇത്തിക്കര. മഴ പെയ്ത് ഇത്ര വെള്ളം നേരത്തെ ഇവിടെ ഉള്ളതാണോന്ന് അറിയില്ല കേട്ടോ.
വെള്ളത്തിൽ മീനെ, വെള്ളത്തിൽ വീണ്, I I I I.
ഇത്ര വെള്ളം ഇവിടെ ഉള്ളതാണോ അതോ മഴ പെയ്ത് പോയാണോ?
മഴ ഇത് പായതാ, വെള്ളം കുറവാ.
എന്റെ മണ്ടേ കൂടി ഒരു കുഞ്ഞു മീൻ
അത് ഇവിടെ കേറിക്കൊണ്ട്
ആ,
ചാടിപ്പോയി കണ്ടോ?
ഒരു പട്ടിയെ കണ്ടോ? അങ്ങ്
വെള്ളം കേറിക്കൊണ്ടടി ഇവിടെ.
എവിടെയല്ലേ?
അങ്ങ് മെറ്റിന്റെ മോളെ മേലെ നോക്കുക. അങ്ങ്
ആ പട്ടി പട്ടി പട്ടി. ഇത് ഇത്രയും നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ടിട്ടാ വന്നേ.
അവിടെ അപ്പുറ സൈഡിൽ എവിടെ കണ്ടു?
അപ്പുറത്തെ സൈഡിൽ നിൽക്കുമ്പോ കാണാൻ പറ്റൂലോ.
ഞാൻ കണ്ടില്ലോ,
അത് കണ്ടു, ഇത് കണ്ടു.
എടുക്കട്ടാ നേരെ വീട്.
ഞാൻ കണ്ടില്ല.
അതാണ്.
ആ വീട് എടുക്കണ്ടേ? വീടില്ലേ?
ഞാൻ പിച്ചില്ല നിന്നെ, പിച്ചില്ല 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 പിച്ചില്ല.
വേണ്ടല്ലോ, നോ പറ. ഓ ബീച്ചേ, പിടിച്ച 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 പിടിച്ച് വിട്ട് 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 അത് പോകും.
ഇതേ ബൗ ബൗ. അത് എവിടെ പോണത്? ഒരു ബിസ്ക്കറ്റ് കൊടുറേ മഞ്ച, ഒരു ബിസ്ക്കറ്റ് കൊടു.
എനിക്കില്ല പട്ടിയോ
അവിടെ നിന്ന് എന്തോ വേസ്റ്റ് പെറുക്കി തിന്നുവാന്ന് തോന്നുന്നല്ലേ? മഞ്ചാടി ഒരു ബിസ്ക്കറ്റ് കൊടുത്തു, എടുത്തോണ്ട് പോയാ? അതെടുത്തില്ല.
അത് കൊറേ പുല്ലും കാടും പറിച്ചു കൊണ്ടിരിപ്പുണ്ട്.
അപ്പൊ അതിന് വയറിന് എന്തോ പ്രശ്നം ഉള്ളതാണ്.
ആ വയറിന് വല്ല അസുഖം.
വയറുവേദനയൊക്കെ ഉള്ളപ്പോഴാണ് ഈ പുല്ലൊക്കെ പറിച്ചത്.